അമ്മേ നമസ്കാരം.
അതെ അവനെ
ചാമിച്ചനെ കാണാൻ വന്ന
തന്നെ ചാമിക്കുട്ടിനെ കാണാൻ വന്നാണ്.
എവിടെ?
ആ അതിനെന്ത് പറയുന്നു മാനെ, അവനിങ്ങനെ അവന്റെ മുതലാളിനോട് പാടം നോക്കാൻ പോവേനെ.
ആ ആ
എപ്പോ ഒരാള് വന്നാലും അവനെ പക്കം പിടുത്തം കിട്ടില്ല.
ആ
ഇവിടെ വന്നിട്ട് ചോ ചാമീച്ചനെ മാത്രം ഇതേ പോണത് കണ്ടമ്മ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് എന്നെ കൊണ്ട് ചോദിക്കും.
ആ
അപ്പൊ ഞാൻ ചെല്ലിയപ്പോ അടുത്ത നിൽക്കുകയാണ് പറഞ്ഞ ചാമിക്കുട്ടിയേ ഇവിടെ വാ എന്ന് പറഞ്ഞ് വിളിക്കും.
ആ ആ ആ ആ ഓടിഞ്ഞെത്തും.
ഓ വരുവൊക്കെ ചെയ്യും കേട്ടാ.
ഓ ഓ ആ ആ ആ, ഇപ്പൊ ഇപ്പൊ ഒരു വാർത്ത കേട്ടു, ചാമിച്ചനൊരു വലിയ സ്റ്റാർ ആകാൻ പോവാണ്, ഒരു സിനിമയിൽ ഇപ്പൊ അഭിനയിച്ച്.
വിളി കേട്ടു പറഞ്ഞ അതാ വരുമോ പറഞ്ഞു. അങ്ങനെ വേപ്പം വരുവൊക്കെ ചെയ്യും. ഓ അതെ അതെ സിനിമയ്ക്കൊക്കെ പോയി പിന്നെ വാട്ടായ വാട്ടായ.
ഏ ഈ ആഴ്ച റിലീസാണ് പാട്ടായ കഥ അല്ലേ? ഞങ്ങൾ ആ സിനിമ നാട്ടി മൊത്തം പാട്ടാക്കും. ചാമിച്ചൻ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നത് നിങ്ങൾ എല്ലാവരും കാണണം.
ആ അതെ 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 ആ ആ ആക്കണം ആക്കണം.
ഏ ഞങ്ങൾ പാട്ടാക്കും ആ സിനിമ. ഭാവിയില് വലിയൊരു സ്റ്റാർ ആകാൻ പോവാ ചാമിച്ചൻ.
ഓഹോ നിങ്ങളുടെ നിങ്ങളെല്ലാവരും സൗകര്യം കിട്ടട്ടെ.
അപ്പൊ ഞങ്ങള് ചാമിച്ചനെ കാണണം, ഇന്ന് കണ്ടിട്ടേ പോന്നുള്ളൂ.
അതെ അതെ.
ആ ഏ ഉം.
ഓ ഓ
അമ്മ എവിടെ പോയിട്ട് വന്നു?
ഞാൻ അമ്പലത്തിൽ പോയി മോനെ.
ആഹാ ആ
അമ്പലത്തിൽ ഇത് ഞങ്ങളുടെ പൊക്കുന്നി അമ്പലം ശിവൻ കോയിലുണ്ട്.
പൊക്കുന്നി. ആ ആ ആ
ആ പൊക്കുന്നില്ല അവിടെ ഔഷധക്കഞ്ഞിയാണ്.
ഓ ഹോ ഹോ
ഔഷധക്കഞ്ഞി ഈ ഇനി കർക്കിടക മാസം ഒന്നാം തീയതിക്ക് തുടങ്ങി തുടങ്ങി ഇനി ഈ പിന്നെ ചിങ്ങം ഒന്നാം തീയതി വരെ മുപ്പത്തൊന്നാം ദിവസം വരെ അവിടെ ഔഷധക്കഞ്ഞികൾ കൊടുക്കും.
ആഹാ ആഹാ ആ ആ ആഹാ ആ
നല്ല ജനങ്ങൾ ഒരുപാട് പോക്കുന്നു.
പൊക്കുന്നി ഒരു ശിവക്ഷേത്രമല്ലേ?
ആ പൊക്കുന്നി ശിവക്ഷേത്രം തന്നെ.
ആ ആ ആ ആ ആ
അതെ. ആ ഇനിയിപ്പോ അതന്നെ അവിടെയും കൂടി ഒരു വീഡിയോ എടുക്കാൻ പോണം. അത് അന്നൊക്കെ പോയിട്ട് വന്നില്ല, വരണം.
ആ അത് ശരി. ആ ആ
ചാമീച്ചനെ കാണാനില്ല, ചാമീച്ചനെ കാണാനില്ല പറഞ്ഞിട്ട് അവിടെ വരും വരും.
ചാമിച്ചൻ ഇപ്പൊ നിലവിൽ സ്റ്റാറാണ്. സിനിമയും കൂടെ വന്നു കഴിഞ്ഞാൽ ചാമിച്ചൻ അതിലും വലിയ സ്റ്റാറാവും.
ആ എന്തോ നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ ഒക്കെ അനുഗ്രഹം വേണം മാനെ.
പിന്നെ അമ്മ അതിലും വലിയ സ്റ്റാറാണ്. തീർച്ചയായിട്ടും എപ്പോഴും ഉണ്ടാവുമേ.
ഏ അതാണ് വേണ്ടത്.
ചാമിച്ചനെ ഞങ്ങള് വൈറലാക്കും.
ആരാ പറയുമ്പോൾ അനുഗ്രഹം നിങ്ങളുടെ നമ്മളുടെ ഇല്ല, നിങ്ങളുടെ ഇത് അവൻ നന്മ ഞങ്ങൾക്ക്.
തീർച്ചയായിട്ടും അനുഗ്രഹീത കലാകാരനാണ് ചാമിച്ചൻ.
ആ അതാണ്.
ആ ചാമിച്ചന് ജന്മം കൊടുത്ത അമ്മ അതിലേറെ അനുഗ്രഹീതയാണ്.
മകനെ ഇതാകണം, അത്ര തന്നെ വേണ്ടു മോനെ. അത്രയും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ.
തീർച്ചയായിട്ടും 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 ഞങ്ങൾ ഈ സിനിമ പാട്ടായ കഥ, ഈ പാട്ടായ കഥ എന്ന സിനിമ, ചാമിച്ചൻ അഭിനയിക്കുന്ന ഈ സിനിമ ഞങ്ങൾ നാട്ടിൽ മൊത്തം പാട്ടാക്കും.
ആ അതെ.
ഏ അപ്പൊ ആ ആ വിവരം ചാമിച്ചൻ അവിടെ അല്ലേ?
ഓ ആക്കണം. ആ ആ പാടത്തന്നെ ഔ എന്നും വയ്യ മകനെ.
ആ പാടത്തിലാണ് അല്ലെ? എപ്പോഴും പാടത്താ.
ഒപ്പം നോക്കുമ്പോഴും അവന്റെ മുതലാളി ഉണ്ട്, പാടമുണ്ട്, അതിനൊരു അഞ്ചാറ് ആടും ഉണ്ട്.
ആ
അയ്യാടും ആ ഇപ്പൊ ഇപ്പൊ മഴക്കാലത്ത് പിന്നെ കുപ്പിയും വെള്ളവും അധികം വേണ്ട.
ആഹാ
വേനൽക്കാലം ആയാ ഒരു ഒരു രണ്ട് ലിറ്റർ പഠിക്കുന്ന കുപ്പിയുണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് അമ്മമ്മ ഇവിടെ ഉണ്ടാ വെള്ളം തരും ഒരു കുപ്പി.
ആ ആ ആ
ആ അവിടെ കൊണ്ട് ആടെ ഒരു പടിക്ക് ഓടിയിട്ടുണ്ടാവും. ഔ എന്താ ഇതിപ്പോ മഴക്കാലമായപ്പോ
ഈ ആട് നോക്കിയിരിക്കുമായിരിക്കും ചാമിച്ചൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോകുമ്പോ, പോടാ ചാമിച്ചൻ പോടാ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞല്ലേ.
ആടാ ഇങ്ങോട്ട് മൂക്കിട്ട് വഴിക്ക് വരണം, അങ്ങോട്ട് ഓടും പോടില്ലേ, അതിന്റെ പിന്നാലെ ഓടും വേണം.
ആ, ആ. ശരി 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 ശരി.
ആ അവന് പാടത്തും അവന്റെ മുതലാളിന്റെ പാടത്തും പണിയും വെള്ളം പിരിക്കാനും എടുക്കാനും വേണം.
ആ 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 ഓക്കെ.
മേസി പോലെ അവനെയൊക്കെ നോക്കുമ്പോഴും വേണം പാടത്തേക്ക് തോന്നും.
അപ്പൊ നാളെ അമ്പലത്തിൽ പോകുമ്പോ ഞങ്ങളുടെ കാര്യം കൂടെ പറഞ്ഞാട്ടെ.
അതെ.
ഏ പിന്നെ ഇനി അമ്മ എപ്പോഴും പറയുമല്ലോ ചാമിച്ചനെ പറ്റി, ചാമിച്ചനെ അടുത്ത സ്റ്റാർ.
ഓ
ഏ പിന്നെ ഒരു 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 സംഭവമായി മാറുവാ.
അതെ.
ഏ അപ്പൊ എന്തായാലും ഏ, അങ്ങോട്ട് പോയിട്ട് ചാമിച്ചനെ ഒന്ന് കണ്ടിട്ട് ആ, ഉം, ആ വഴി അങ്ങ് പോകും.
എന്താ ദൈവം. ഓ ഓ ഓ ഓ ഓ ശരി.
പിന്നെ ഇ- ഈ വഴി വരുന്നില്ല, ആ വഴി അപ്പുറത്ത് കണ്ടങ്ങ് താണ്ടി ആ അതിലേ അങ്ങ് പോകത്തേ ഉള്ളൂ കേട്ടോ.
ഓ ഓ ആദ്യം പോവാ. അതെ. ഓ ശരി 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 മോനെ.
ഓക്കെ അമ്മേ, ചാമിച്ചനെ ഏ, നാളത്തെ ഒരു സ്റ്റാറിന്റെ അമ്മയാണ്.
ഓ ഓ
ഏ, നാട്ടിൽ പാട്ടായ കഥ അല്ലേ?
ഓ ഓ ഓ ശരി ശരി മോനെ, ശരി.
ഓക്കെ അമ്മേ, ശരി. Okay okay okay.